നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രതിഷേധം ശക്തമാണ്. അതുകൊണ്ട് തന്നെ ചിക്കാഗോയിൽ കളി നടത്താൻ പറ്റില്ല. അപ്പോൾ Argentina യുടെ മത്സരത്തിൻ്റെ വേദിയും തീയതിയും ഒക്കെ മാറ്റിയിരിക്കുകയാണ്. മത്സരം പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നു. ഒരു ദിവസം അങ്ങോട്ടേക്ക് പോസ്റ്റ്പോൺ ചെയ്തിരിക്കുകയാണ്. പറഞ്ഞു വരുന്ന Argentina vs Puerto Rico മത്സരത്തെക്കുറിച്ചാണ്. ഇപ്പോൾ Argentina ഇതാ തൊട്ടടുത്ത ദിവസം കളിക്കാൻ ഇറങ്ങുന്നു. 11-ാം തീയതി ഫ്രണ്ട്ലി മത്സരത്തിൽ പുലർച്ചെ വെനിസ്വലയ്ക്കെതിരെ, പുലർച്ചെ ഇന്ത്യൻ സമയം 5:30 Argentina വെനിസ്വലയ്ക്കെതിരെ കളിക്കുന്നുണ്ട്. ആ കളി മയാമിയിലാണ്. അതിനുശേഷം 14-ാം തീയതി പുലർച്ചെ 4:30 പ്യൂട്ടോറിക്കക്കെതിരെ Argentina ചിക്കാഗോയിൽ കളിക്കാൻ ഇറങ്ങേണ്ടതായിരുന്നു. ആ മത്സരമാണ് ഇപ്പോൾ പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നത്. പോസ്റ്റ്പോൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തേക്കാണ് പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നത്. ഒറ്റ ദിവസം അപ്പുറത്തേക്ക് മാറ്റിയിരിക്കുന്നു. അതായത് നമ്മൾ ഇന്ത്യൻ സമയം പറയുമ്പോൾ ചൊവ്വാഴ്ച നടക്കേണ്ടിയിരുന്ന മത്സരം ബുധനാഴ്ച നടക്കും. വേദിയും മാറ്റിയിരിക്കുന്നു. ചിക്കാഗോയിൽ കളി നടത്താൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് കളി മയാമിയിൽ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സമയം എപ്പോൾ എന്നുള്ളത് ഇതുവരെ കൺഫേം ചെയ്തിട്ടില്ല എന്നാണ് അർജന്റീൻ മാധ്യമം TYC sports report ചെയ്യുന്നത്. എന്താണ് ഈ പ്രൊട്ടസ്റ്റിനുള്ള കാരണം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് US-ലുള്ള പൊളിറ്റിക്കലായിട്ടുള്ള ഇഷ്യൂ ആണ്. അതായത് ഒരു മാസ് പ്രൊട്ടസ്റ്റ് അവിടെ ചിക്കാഗോയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ കുടിയേറ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങൾ, അതിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ളൊരു മാസ് പ്രൊട്ടസ്റ്റ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ സ്പോർട്ടിംഗ് ഇവൻറ്റുകൾക്ക് സേഫ്റ്റി ഉറപ്പുവരുത്താൻ പറ്റില്ല, സെക്യൂരിറ്റി ഉറപ്പ് കൊടുക്കാൻ പറ്റില്ല എന്ന് അധികൃതർ അറിയിച്ചതിനെ തുടർന്നാണ് Argentina അവിടെ നിന്ന് മത്സരം മാറ്റാൻ നിർബന്ധിതമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Argentina യുടെ മത്സരം മയാമിയിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇതുകൊണ്ടുള്ളൊരു ഗുണം Argentina യ്ക്കെന്ന് പറഞ്ഞാൽ വെനിസ്വേലയ്ക്കെതിരെ കളിക്കുന്ന മയാമിയിലാണ്. അപ്പോൾ ചിക്കാഗോയിലേക്കൊരു 3 അവർ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു, അത് ഒഴിവാക്കാം, അവിടെ തന്നെ കളിക്കുകയും ചെയ്യാം. അതായത് മയാമിയിൽ തന്നെ കളിക്കുകയും ചെയ്യാം. ഒരു ദിവസം കൂടി റിക്കവറിക്കും മറ്റുമൊക്കെയായിട്ട് സമയം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിനെ പോസിറ്റീവായിട്ടാണ് ഇപ്പോൾ Argentina ആരാധകരും മറ്റുമൊക്കെ കാണുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.